ഒരുപാട് പ്രതികരിക്കണമെന്ന് തോന്നുന്നുണ്ടാവും. പക്ഷെ ഞാൻ കൈപൊക്കിയവരെ ഇരുത്തിയിട്ടാണ് പറഞ്ഞത്. കുറച്ചുപേരെ കൈപൊക്കിച്ചിട്ട് അവിടെ ഇരുത്തിയിട്ടാണ് പറഞ്ഞത്. അതത്ര ശരിയല്ല. നിങ്ങളുടെ അച്ഛനമ്മമാർ ഒന്ന് മരിച്ചു കിട്ടാനോ അവരുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി സ്വന്തം പിള്ളേരോടുകൂടി ഒന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കാനോ ആഗ്രഹിച്ചതും കൈപൊക്കിയ നിങ്ങൾ തന്നെയാണ്. ആ നിയന്ത്രണങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആ നന്മകളെ നിങ്ങൾക്ക് സ്വീകാര്യമായിരുന്നില്ല. പുതിയ തലമുറയുടേതല്ല തെറ്റ്. അതുകൊണ്ടാണ് ഞാൻ അവരെ കൊണ്ട് കൈപൊക്കിക്കാത്തത്. നിങ്ങളാണ് ഇതിൻ്റെ ഇടച്ചുമരായി പ്രവർത്തിച്ചത്. നിങ്ങളുടെ വ്യാമോഹങ്ങളാണ് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കാരണം. അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓടി മാറാനാവില്ല. നിങ്ങളുടെ കാലഘട്ടത്തിൻ്റെ സാഹിത്യവും കലയും നിരൂപണവും സർഗാത്മകതയും എല്ലാമാണ് ഈ മണ്ണിനെ ഇത്രത്തോളം നശിപ്പിച്ചത്. നിങ്ങളുടെ തലമുറയിലെ സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, നിരൂപകന്മാർ, നിരീശ്വരവാദികൾ, ഈശ്വരവാദികൾ എല്ലാം, മതനേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാം, സന്യാസിമാർ എല്ലാം, ഒരാളെയും എന്നെയും നിങ്ങളെയും മാറ്റി നിർത്തിയൊരു ചർച്ചയില്ല ഇതിനകത്ത്. നമ്മുടെ വ്യാമോഹങ്ങളാണ് ഈ ലാളിത്യവും നന്മയും എല്ലാം കളഞ്ഞുകുളിച്ചത്. നിങ്ങളാണ് ശാസന പ്രക്രിയകളുടെ, ശിക്ഷാ സമ്പ്രദായങ്ങളുടെ തായ്വേരുകൾ മുറിച്ചത്. നിങ്ങളുടെ സങ്കല്പത്തിലെ സ്വാതന്ത്ര്യവും കാമവുമാണ് പരകായ പ്രവേശം ചെയ്ത് ഇന്നഴിഞ്ഞാടുന്നത്.
എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് പറയുക?
എൻ്റെ അഭിപ്രായത്തിൽ ഈ ഭൗതിക ദാരിദ്ര്യം എന്ന് അവസാനിച്ചുവോ അന്ന് മുതൽ വീണ തുടങ്ങി.
ഇല്ല, ഭൗതിക ദാരിദ്ര്യവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഭൗതിക ദാരിദ്ര്യം സ്വാഭാവികമായി പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഒരു ദാരിദ്ര്യമാണെങ്കിൽ അതിനോട് മനുഷ്യൻ സമരം ചെയ്യുന്നതിലൊരർത്ഥമുണ്ട്. രത്നഗർഭയായ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ദാരിദ്ര്യവും സ്വാഭാവികമല്ല.
ഭൗതിക ദാരിദ്ര്യമല്ല, ഭൗതിക ധാരാളിത്തല്ലേ.
അല്ല, ഇന്ന് ഭൗതിക ധാരാളിത്തം. മറ്റത് അദ്ദേഹം ഉദ്ദേശിച്ചത് ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ച ഈ മുളകും ഈ പുളിയുമൊക്കെ ചേർത്ത് കഴിച്ചത് ദാരിദ്ര്യം കൊണ്ടാണ് എന്നതാണ്. അതാണ്
വേറെ ഒരു പോയിന്റ് കൂടി ഉണ്ടായിരുന്നു. ബന്ധപ്പെടാൻ ശ്രമിക്കുന്നവർ ബന്ധങ്ങളെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടം ഭൗതിക ദാരിദ്ര്യത്തിന്റെ കാലഘട്ടം. നമ്മുടെ ഈ സബ്ജക്റ്റിന്റെ തുടക്കത്തിൽ
ഇത് രണ്ടും ആ കാലഘട്ടത്തെ എടുത്തു പറഞ്ഞാൽ ശരിയല്ല. കാരണം കേരളത്തിൽ ഒരിക്കലും എടുത്തു നോക്കിയാൽ, ഇന്ത്യയിൽ ഒരിക്കലും എടുത്തു നോക്കിയാൽ ഇതര പാശ്ചാത്യ രാജ്യങ്ങളിൽ കാണുന്നത് പോലുള്ളൊരു അന്തരം സമ്പന്നനും ദരിദ്രനും തമ്മിലില്ല. ഇപ്പോഴുണ്ടായി വരുന്നുണ്ട്. ജനാധിപത്യവും സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ വളർന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ദരിദ്രനും സമ്പന്നനും തമ്മിലുള്ള അകലം വളരെയാണ്. എന്നാൽ ഞാൻ പറഞ്ഞ കാലഘട്ടങ്ങളിൽ സമ്പന്നനും ദരിദ്രനുമായുള്ള അകലം ഇത്രയും വലുതല്ല. കാരണം ഞാനീ പറഞ്ഞതിൽ കൈപൊക്കിയവരൊക്കെ ഏതാണ്ട് ആ കാലഘട്ടത്തിലെ മാടമ്പിമാരുടെയും ഇടത്തരക്കാരുടെയും കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്, ദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് വന്നവരല്ല. അവരുടെ വീട്ടിലെ ആഹാരമാണ് ഞാനീ പറഞ്ഞത്. മനസ്സിലായില്ല? 500 പറ നിലവും 1000 പറ എന്നൊക്കെയാണ് പറയേണ്ടത് ഒക്കെ ഉണ്ടായിരുന്ന കുടുംബങ്ങളിൽ നിന്ന് ഈ കൈ ഇങ്ങനെ അങ്ങ് പൊക്കിയത്. അത് ഞാൻ മറന്നിട്ടില്ല, അതെൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ആയുധമെടുത്താൽ തിരിച്ചെടുക്കാൻ. അവിടുന്നുള്ളവരെ കൈപൊക്കിയവരെല്ലാം.
കാരണം നിങ്ങളൊക്കെ വന്നിരിക്കുന്ന കുടുംബങ്ങളൊക്കെ ഏതാണ്ട് എനിക്കറിയാം. നിങ്ങളുടെ ആസ്തി എന്തായിരുന്നു എന്നും എനിക്കറിയാം. ഇന്ന് പരമദരിദ്രമായി മറ്റു പലരുമൊക്കെ അടിച്ച് കയറി മുന്നോട്ട് പോയി എന്നുള്ളതും എനിക്കറിയാം. കാരണം നിങ്ങളുടെ അച്ഛനമ്മമാർ ചെയ്യുകയില്ലാത്ത പണികൾ ചെയ്യാനുള്ള മടിയും അതേസമയം അത് ചെയ്താൽ കുഴപ്പമില്ലെന്നുള്ള അന്യരായ ചിലരുടെ ചിന്തയും കൊണ്ട് റിയൽ എസ്റ്റേറ്റും ബഹളവും ഒക്കെ വന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും സമ്പത്തിൻ്റെ പുതിയ ധാരകൾ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു കഴിഞ്ഞു. പക്ഷെ അന്നത്തെ സമ്പന്നരായ ആളുകൾ എന്തുകൊണ്ട് ദരിദ്രരെ പോലെ ലളിതമായി ജീവിച്ചു? അത് ദാരിദ്ര്യം കൊണ്ടല്ല. എന്തിനാണ് കർക്കിടക മാസത്തിലിറങ്ങി താള് പറിച്ചു കൊണ്ടുവന്ന് മോരിലോ അല്ലാതെയോ കറി വെച്ച് കൂട്ടിയത്? സാധനം മേടിച്ചുണ്ടാക്കാൻ കഴിവില്ലായിരുന്നോ? താളും തകരയൊക്കെ തിന്നണമായിരുന്നോ? അന്നത്തെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നത് കൊണ്ടാണ്. നിങ്ങളിന്ന് ധാരാളിത്തം കാണിക്കുന്നുവെങ്കിലത് അന്നത്തെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടാണ്, അല്ല കാശുള്ളത് കൊണ്ടല്ല. അതിൻ്റെ ആ ക്രക്സ് നിങ്ങൾക്ക് പിടികിട്ടിയോ എന്ന് എനിക്കറിയില്ല. ദരിദ്രരായിരുന്നു അന്ന് കഴിച്ചിരുന്നതെങ്കിൽ ഞാനിങ്ങനെ പറയില്ല. ആയിരപ്പറ ഏക്കർ വയലും 100 പണിക്കാരും കയറിയിരുന്ന ആട്ടുകെട്ടിലും ഒക്കെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്നവർ ചെമ്പ് ചോറ്റുപാത്രത്തിൽ ഇലയിൽ ഒക്കെ ചോറ് കൊണ്ടുപോയി കഴിച്ചത് ഇങ്ങനെയായിരുന്നു എന്ന് പറയിപ്പിച്ച് കഴിഞ്ഞിട്ടാണ്, കൈപൊക്കി സമ്മതിച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ അത് ദാരിദ്ര്യമല്ല, അറിവുകൊണ്ട് മാത്രമാണ്. എത്ര പനി വന്നിട്ടുണ്ട് ആ കൈപൊക്കിയവർക്ക്, എത്ര വയറിളക്കം വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ ഈ പ്രായത്തിലെങ്കിലും നിങ്ങളെ അധികമായി ബാധിക്കുന്നുണ്ടോ? ബാധിക്കും. എങ്ങനെയുണ്ടെന്നറിയാൻ അവർ കൊണ്ടുവച്ചത് വല്ലപ്പോഴും കഴിക്കുമ്പോൾ.
നിങ്ങൾ പെട്ടെന്നുണ്ടാവും. കാരണം നിങ്ങൾ അറപ്പോടെയാണ് കഴിക്കുന്നത്. അച്ഛൻ ഞാൻ എന്താടി ഞാൻ എന്ന് കരുണാകരൻ മാഷി ചോദിക്കും. അതച്ഛ സ്പെഷ്യലാണ്, ഞാൻ എന്താണെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അറിയാതെ ഒരു കഷ്ണം ഇങ്ങോട്ടെന്നേ നോക്കട്ടെന്ന് പറഞ്ഞ് മേടിച്ച് വയറിടും. പിറ്റേ ദിവസം വയറിളക്കം തുടങ്ങും, ഗ്യാസ് കയറും. ഉടനെ പയ്യന്നൂർക്കോ സ്ഥലത്തോ കിട്ടാവുന്ന മരുന്ന് ഏതാണെന്ന് വെച്ചാൽ മേടിച്ച് കഴിക്കാനായിട്ട് പോകും. അത് കഴിച്ച് കഴിയുമ്പോൾ ഇത് വേറൊന്ന് കുളമാവും. Am I right?